ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച ആധുനിക ക്രിമിറ്റോറിയം ആത്മതീരം തകരാറിൽ. ഇവിടെയുള്ള പ്രധാന യന്ത്രങ്ങളിലൊന്ന് പൊട്ടിത്തെറിച്ചതോടെയാണ് ക്രിമിറ്റോറിയത്തിന്റെ പ്രവർത്തനം നിലച്ചത്. ഇതോടെ ആഴ്ചകളായി ഇവിടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കുളത്തൂപ്പുഴയ്ക്കകത്തു നിന്നും സമീപ പഞ്ചായത്തുകളിൽ നിന്നുമായി നിരവധി മൃതദേഹങ്ങളാണ് സംസ്കരിക്കാനായി എത്തിച്ചിരുന്നത്. ആത്മതീരം പണിമുടക്കിയതോടെ ഉറ്റവർ മരിച്ചാൽ മൃതദേഹം സംസ്കരിക്കാൻ സാധാരണക്കാർ ബുദ്ധിമുട്ടുകയാണ്. തുടർച്ചയായുള്ള പ്രവർത്തനമാണ് ക്രിമിറ്റോറിയം തകരാറിലാകാൻ കാരണമെന്നാണ് സൂചന. അടിയന്തരമായി തകരാർ പരിഹരിച്ച് ആത്മതീരം പ്രവർത്തന സജ്ജമാക്കണമെന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും ആവശ്യപ്പെടുന്നു. ഇല്ലാത്ത പക്ഷം പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി.
കുറവ് കൊണ്ടും അല്ലാതെയൊക്കെ ഇപ്പോൾ ക്രിമിറ്റോറിയത്തെയാണ് എല്ലാ നാനാജാതി വിഭാഗക്കാരും ആശ്രയിക്കുന്നത്. പക്ഷേ ഇവിടെ ദിവസങ്ങളായി, അതായത് കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തിന് മുമ്പേ ഇത്തരത്തിൽ ദിവസങ്ങളോളം മുടങ്ങിക്കിടക്കുകയും മുടങ്ങിക്കിടക്കുകയും ആ മൃതദേഹങ്ങൾ പുറത്തു കൊണ്ടുപോയി സംസ്കരിക്കേണ്ട അത്രയും അധിക ചെലവ് ആവുകയൊക്കെ ചെയ്തതാണ്. ഇപ്പം തന്നെ ഈ ദിവസങ്ങളിൽ തന്നെ രണ്ടോ മൂന്നോ മൃതദേഹങ്ങൾ അങ്ങനെ കൊണ്ടുപോകേണ്ടി വരുന്നു. നാളെയും അത്തരത്തിൽ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അധികാരികൾ കാണിക്കുന്ന ഒരു അലംഭാവം ആണ് ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ട് അത് പരിപൂർണമായി കൊണ്ടു നടക്കാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിന് പുറകെ ആ ആൾക്കാർ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് എന്താണ് ചെയ്യേണ്ടത്? അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ്. ഈ പ്രതികരണം എന്ന് പറയുന്നത് ദിവസവും ഇങ്ങനെ പറയുന്നു, മാധ്യമങ്ങളെ വിളിച്ച് പറയുന്നു എന്നല്ലാതെ അധികാരികളുടെ ഭാഗത്ത് നിന്ന് അത് കൃത്യമായി നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു ഉദ്ദേശവും ഇവിടെ കാണുന്നില്ല.
അടിക്കടി ഉണ്ടാകുന്ന തകരാർ പരിഹരിക്കാൻ ശാശ്വതമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടതായി ഗ്രാമപഞ്ചായത്ത് അംഗം സാബു എബ്രഹാം പറഞ്ഞു.
ഈ യന്ത്രസാമഗ്രികൾ ഇൻസ്റ്റാൾ ചെയ്തവർ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ വളരെ ശക്തമായി തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിക്കടി ഉണ്ടാകുന്ന ഈ പ്രവർത്തനം രാഹിത്യം അല്ലെങ്കിൽ പ്രവർത്തനം നിന്നു പോകുന്ന അവസ്ഥയ്ക്ക് ഒരു പരിഹാരമെന്ന നിലയ്ക്ക് ഇതിന് കൂടുതൽ ഓപ്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ പരിഗണിക്കണം. അപ്പം ഇത് ഇൻസ്റ്റാൾ ചെയ്തവരും അടക്കമുള്ളവരെ വിളിച്ചു വരുത്തി ഇക്കാര്യത്തിൽ വളരെ അടിയന്തരമായ ഒരു നടപടി സ്വീകരിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ, അടുത്ത ദിവസങ്ങളിൽ തന്നെ അൻപത് ഏക്കറിലും ഒക്കെ പച്ചക്കടയിലും ഒക്കെ ഉണ്ടായ മരണങ്ങൾക്ക് ചെറിയ സ്ഥലമുള്ളവർക്ക് ശവദാഹം നടത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ഒരു ചെറിയ നിരക്ക് പട്ടികജാതിക്കാർക്കും അതുപോലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കും വളരെ കുറഞ്ഞ നിരക്കാണ്. ആ നിരക്കിൽ ഒരു ഈ ശവദാഹം വളരെ വൃത്തിയായി സാഹചര്യത്തിൽ നടത്തുന്നതിന് കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ സേവനം ലഭിക്കാത്തത് കുളത്തൂപ്പുഴയുള്ള ആളുകൾക്കും സമീപ പ്രദേശത്തുള്ള ആളുകൾക്കും വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
അതേസമയം ചെന്നൈ ആസ്ഥാനമാക്കിയുള്ള കമ്പനിയാണ് ആത്മതീരത്തിന്റെ യന്ത്രഭാഗങ്ങൾ സ്ഥാപിച്ചതെന്നും തകരാർ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ കമ്പനി അധികൃതരുമായി ബന്ധപ്പെട്ടതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി പറഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ തകരാർ പരിഹരിച്ചുകൊണ്ട് ആത്മതീരം പ്രവർത്തന സജ്ജമാക്കുമെന്നും ലൈല ബീവി വ്യക്തമാക്കി.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ക്രിമിറ്റോറിയം, ആ ക്രിമിറ്റോറിയം കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി അതിൻ്റെ മെയിൻ മെഷീൻ കംപ്ലൈൻ്റായി. ഒരു ദിവസം രണ്ട് ബോഡി ഒന്നിച്ച് ദഹിപ്പിച്ച ആ സാഹചര്യത്തിൽ ചൂട് കൂടി നിൽക്കുന്ന സമയത്ത് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് ചെന്നൈയിലുള്ള കമ്പനിയാണ് നമുക്കിതിൻ്റെ മെയിൻ മെഷീൻ തരേണ്ടത്. അപ്പോൾ നമുക്ക് സാധാരണയുള്ള മറ്റ് സാധനങ്ങൾ വാങ്ങി വെച്ചാൽ ഒരാഴ്ച പോലും അത് നിലനിൽക്കത്തില്ല. അതുകൊണ്ട് കമ്പനിയെ വിളിച്ചു, കമ്പനിയുമായി സംസാരിച്ചു. രണ്ട് വർഷത്തെ ഗ്യാരണ്ടിയിൽ ഇനിയും തുടർന്ന് പോകുന്നതിന് വേണ്ടി ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപയാണ് അതിന് വേണ്ടുന്ന ചിലവ്, ജി എസ് ടി ഉൾപ്പെടെ. അപ്പോൾ കമ്പനി പകുതി പൈസ അടയ്ക്കും, ബാക്കി ഗ്രാമപഞ്ചായത്ത് തൊണ്ണൂറ്റാറായിരം രൂപ നൽകിയിട്ടുണ്ട്. കമ്പനിക്ക് ഓർഡറും കൊടുത്തിട്ടുണ്ട്. അവർ ഒരാഴ്ചക്കുള്ളിൽ സാധനം കമ്പനി തന്നെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് രണ്ട് വർഷക്കാലമുള്ള ഗ്യാരണ്ടി ചെയ്ത് തരാമെന്ന്.
Nattuvartha, Kulathupuzha.